അരൂർ കുമ്പളം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ജനങ്ങൾക്ക് ദുരിതമാകുന്നു. പൂഴിമണ്ണ് ഇളകി മറിഞ്ഞ് കുഴമ്പ് രൂപത്തിലായ സ്ഥിതി. ജനജീവിതം ദുസ്സഹമായിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല. അരൂർ കുമ്പളം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായി നിരത്തിയ പൂഴിമണ്ണ് റോഡിൽ പരന്ന് ഇരുചക്ര വാഹനങ്ങളും കാൽനട യാത്രക്കാരും അപകടത്തിലാവുന്നു. കുമ്പളം തെക്കേയറ്റത്ത് ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന റോഡിലാണ് ഈ ദുരിതം. പാത നിർമ്മാണത്തിനായി കൊണ്ടുവന്ന ചെമ്മണ്ണ് ശക്തിയായ മഴയിൽ റോഡിലേക്ക് ഇറങ്ങി പരന്ന് കാൽനടയാത്ര പോലും സാധിക്കാത്ത നിലയിലാണ്. തെക്കൻ മേഖലയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ചെറുകിട വാഹനങ്ങൾ കുമ്പളം ടോൾ ഒഴിവാക്കി സഞ്ചരിക്കുന്ന കുറുക്കു വഴിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ചെളിയിലൂടെ വാഹനങ്ങൾ സഞ്ചരിച്ച് റോഡിന്റെ ഇരുഭാഗങ്ങളിലേക്കും അര കിലോമീറ്ററോളം റോഡ് ചെമ്മണ്ണ് പുതഞ്ഞ നിലയിലാണ്. 2 ദിവസങ്ങളായി റോഡിൽ കാലുതെറ്റി വീണ് നിരവധി പേർക്ക് പരിക്കേറ്റു. 3 മാസം മുമ്പ് തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ പലതവണ മഴ കടുക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ക്ലേശങ്ങളും ആശങ്കകളും റെയിൽവേ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ അറിയിച്ചിരുന്നതുമാണ്. എന്നാൽ ഇതേവരെ യാതൊരു നടപടിയും അവർ കൈക്കൊണ്ടിട്ടില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഞാൻ കുമ്പളം ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്.
സാറേ,
ഈ റെയിൽവേയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട വർക്ക് തുടങ്ങിയ നാളുകളിൽ തന്നെ ഞങ്ങൾ ഈ ആക്ഷേപം ഉന്നയിച്ചിരുന്നതാണ് റെയിൽവേ അധികാരികൾക്ക് മുന്നിൽ. രണ്ട് വിഷയങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, ഈ പാലം പണി നടക്കുന്ന വരുന്ന വണ്ടികളൊക്കെ വലിയ വണ്ടികൾ, ടോറസ് ഉൾപ്പെടെയുള്ള വലിയ വണ്ടികളാണ്. വണ്ടികൾ പോകുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഏതാണ്ട് 50ഓളം വീട്ടുകാരാണ് അപ്പുറത്ത് താമസിക്കുന്നത്. അവർക്ക് നടന്നു പോലും വീട്ടിലെത്താൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത്. ഇപ്പോൾ തന്നെ ഒരു സ്കൂളിൽ പോകാനായിട്ട് കുട്ടികൾ വന്നപ്പോൾ ഞങ്ങളിവിടെ നിറച്ച് കല്ലുകൾ ഇട്ട് കൊടുത്ത്, ഈ റോഡിൽ നിറച്ച് കല്ലുകൾ ഇട്ട് കൊടുത്തിട്ട് അവരെ കടത്തി വിട്ട ശേഷം കല്ലെടുത്ത് മാറ്റേണ്ടായത്. ഇത് അവരോട് ഞങ്ങൾക്ക് പറയാൻ ആവശ്യപ്പെട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഏതാണ്ട് ഒരു 10 മീറ്ററെങ്കിലും അവർ GSB വിരിച്ച് കോൺക്രീറ്റ് ചെയ്തോ ഈ പൂഴി ഇങ്ങോട്ട് വരാത്ത രീതിയിലേക്ക് ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ നിരന്തരം അത് ചെയ്യാമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് ചെയ്യുന്നില്ലുള്ളത് സത്യം. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് പോകുന്നില്ല. ഇതിലൊരു തീരുമാനം ഉണ്ടായിട്ട് മാത്രമേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. അപ്പോൾ റെയിൽവേയുടെ ആളുകളോട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ അടിയന്തരമായിട്ട് റോഡ് കഴുകി മാറ്റേണ്ടതുണ്ട്.
താമസിക്കുന്ന 10-30 വീട്ടുകാരുടെ അവസ്ഥ ഇത് തന്നെയാണ് കാലാകാലങ്ങളായിട്ട്. ഇവിടെ എഞ്ചിനീയർമാരോട് ആരോട് പറഞ്ഞാൽ ഇപ്പം ശരിയാക്കും, ഇപ്പം ശരിയാക്കും, എന്നാലും ഒന്നും ശരിയായിട്ടില്ല. നടക്കാനൊരു പാസേജ് കിട്ടിയാൽ മതി. അങ്ങനെയെങ്കിലും ഇതൊന്നും ചെയ്തു തരാൻ പറ്റും. ഇത് ചെളി കണ്ടില്ല, ഇത് ചെളി കൊണ്ട് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റണില്ല. ഇവിടെ കുട്ടികൾക്ക് പോകാൻ പറ്റണില്ല. എല്ലാം തലയും കുത്തി വീഴുകയാണ് ഇവിടെ. ഇന്ന് രാവിലെ രണ്ടുപേര് വീണു. ഇതൊക്കെ എടുത്തുകൊണ്ട് പോകാൻ, ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ഇതെന്ത് ചെയ്യാനാണ്?
ടോളിൽ പൈസ കൊടുക്കാൻ കഴിയാനായിട്ട് എല്ലാ അപ്പുറത്തെ ജില്ലകളിൽ നിന്ന്, അത് ചേർത്തല, തുറവൂര്, ആലപ്പുഴ മുതലായ ആൾക്കാർ ടോളിൽ പൈസ കൊടുക്കാൻ കഴിയാഞ്ഞിട്ട് ഈ വഴി ഷോർട്ട് കട്ട് വഴിയാണ് പോകുന്നത്.
എല്ലാ വണ്ടിക്കാരും ഇങ്ങനെ പോരുകയാണ്. ഈ വണ്ടി കൂടെയാണ് പോണത്.
എല്ലാ വണ്ടിയും നിരന്തരം ഇതിനു മുമ്പും ഇത് കഴിഞ്ഞിട്ടൊക്കെ പോകുന്നത് തന്നെ. അതും അന്യായ സ്പീഡിൽ, വളരെയധികം സ്പീഡിലാണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ നോക്കിക്കോ, ഇത് കണ്ടില്ലേ, ഇത് കണ്ട.
അതിൽ ഒരുപാട് അപകടങ്ങൾ, എല്ലാ ദിവസവും അപകടങ്ങൾ വരുന്നുണ്ട് ഇവിടെ. അത് ഇവിടെ നാട്ടിലെ വണ്ടിയാണ് ശരിയാ, പുറത്തെ വണ്ടിയാണ് ശരി, അപകടങ്ങൾ നിരന്തരം വന്നിട്ടുണ്ട്.
റോഡ് കഴുകി വൃത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കാനുള്ള അടിയന്തര നടപടി ഉടൻ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അനാസ്ഥ തുടർന്നാൽ പ്രക്ഷോഭം ശക്തമാക്കുവാനും നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്.